ഹലോ ഗൈസ്, കണ്ണനും mahalakshmi മാർക്കോയും ഇത് മാത്രമുള്ളൂ നമ്മൾക്ക് ഫ്ലവേഴ്സ് TV പ്രേക്ഷകർക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാനായിട്ട് അല്ലേ? അപ്പൊ ഇനി എന്തായിരിക്കും സ്ഥിതി? നമ്മുടെ കണ്ണനെ നമ്മുടെ ദേവി അറിയിച്ചു കഴിഞ്ഞു നമ്മുടെ മാർക്കോ എന്തോ ഒരു അപകടത്തിലാണ്. ഇനി അന്വേഷിക്കുമ്പോഴായിരിക്കും നമ്മുടെ മാർക്കോ ജയിലിലാണെന്നുള്ളൊരു കാര്യം നമ്മുടെ mahalakshmiയും കണ്ണനും കൂടി അറിയാൻ പോകുന്നത്. അങ്ങനെ തന്നെ ഉടൻ തന്നെ നമ്മുടെ മാർക്കോയെ ജയിലിൽ നിന്ന് മറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും മാർക്കോയെ ജയിലിൽ നിന്ന് ഇറക്കുകയും ചെയ്യുന്നൊരു നിമിഷങ്ങളായിരിക്കും പിന്നീട് നമ്മുടെ mahalakshmi Marco തമ്മിൽ കാണുന്നുണ്ട്. ഇവരെ mahalakshmi Marco Kannan ഇവർ മൂന്നുപേരും കാണുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കണ്ണനും mahalakshmiയും ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. തങ്ങളെ രണ്ടുപേരെയും ഒരു വലിയൊരു മരണത്തിന് മുന്നിൽ നിന്നും രക്ഷിച്ചത് ഈ മാർക്കോ തന്നെയാണ്. തങ്ങളെ രണ്ടുപേരെയും രക്ഷിച്ചത് ഈ മാർക്കോയാണെന്നുള്ളൊരു ആ ഒരു വലിയൊരു കാര്യം തിരിച്ചറിയുന്ന ഒരു നിമിഷങ്ങളും അപ്പോഴാട്ടോ വരാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ കണ്ണനും mahalakshmiയും തങ്ങളുടെ ജീവിതത്തിലേക്ക്, തങ്ങളുടെ ആ ഒരു വീട്ടിലേക്ക്, അല്ലെങ്കിൽ തങ്ങളുടെ ആ ഒരു എല്ലാം എല്ലാമായി നമ്മുടെ മാർക്കോയെ സ്വീകരിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഓഫീസിലൊരു വലിയൊരു പൊസിഷൻ കൊടുക്കും, ഒരു വലിയ സാലറിയിൽ ഒരു എന്താ പറയുക, പണ്ട് നമ്മുടെ സാഗർ ചെയ്തിരുന്ന പോലെ ആ ഒരു ഓട്ടവും ഡ്രൈവറുമായിട്ടും അറിയാവുന്ന പണിയൊക്കെ ചെയ്യിപ്പിച്ചും ഒരു നല്ലൊരു ജോലിക്കാരനായിട്ട് നിർത്തും. അല്ലെങ്കിൽ നമ്മുടെ മാർക്കോയെ സ്വന്തം കുടുംബത്തിലേക്ക് വിളിച്ച് സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ പോലെ നമ്മുടെ mahalakshmi നോക്കുന്ന ഒരു നിമിഷങ്ങളുമായിരിക്കും ചിലപ്പോൾ വരാൻ പോകുന്നത് കേട്ടോ. അങ്ങനെയെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.